ഇന്നത്തെ അസ്തമയത്തോടുകൂടി ഇരുപത്തൊന്നാമത്തെ രാവാണ്. നമുക്കറിയാം, ഏതൊരു കാര്യത്തിനും ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യം അതിന്റെ അവസാനത്തിൽ പരം പ്രവാചകന്മാരുണ്ട്. പക്ഷെ ഏറ്റവും മഹത്വം ആർക്കാണ്? അന്ത്യപ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. തങ്ങളാണ് അന്ത്യപ്രവാചകൻ. പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും ഉന്നതമായ സ്ഥാനം ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു തആല നൽകിയിട്ടുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതുവരെ അല്ലാഹു തആല ഓരോ പ്രവാചകന്മാരെയും നിയോഗിക്കുമ്പോൾ അവരോട് അല്ലാഹു തആല കൊടുക്കുന്നൊരു വാഗ്ദാനമുണ്ട്. ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ പ്രവാചകനായിട്ട് അയക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ നിയോഗത്തിൽ വ്യാപൃതരായിരിക്കെ, നിങ്ങളുടെ പ്രവാചകത്വത്തിന്റെ നിങ്ങൾ ബാധ്യത നിറവേറ്റിക്കൊണ്ടിരിക്കെ, നിങ്ങളിലേക്ക് അന്ത്യപ്രവാചകൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജോലി അവിടെ നിർത്തിവെച്ചിട്ട് നിങ്ങൾ അന്ത്യപ്രവാചകനോടൊപ്പം കൂടിക്കോളണം. പിന്നെ നിങ്ങളുടെ നുബുവ്വത്തിന് പ്രസക്തിയില്ല, നിങ്ങളുടെ നുബുവ്വത്തിന് പ്രാധാന്യമില്ല. പിന്നെ പ്രാധാന്യം അന്ത്യപ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്കാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും പരിഗണിക്കപ്പെടുന്നത് അവന്റെ അവസാന സമയമാണ്. നമുക്കറിയാമല്ലോ, ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിൽ എന്തൊക്കെ ആയിരുന്നാലും ശരി, അത് നന്മകൾ സമ്പാദിച്ചാലും തിന്മകൾ സമ്പാദിച്ചാലും പരിഗണിക്കപ്പെടുന്നത് അവന്റെ അവസാന സമയമാണ്. അവസാനം നന്നായാൽ അവൻ രക്ഷപ്പെട്ടു, അവസാനം മോശമായാൽ അവൻ എന്തൊക്കെയോ ചെയ്തിരുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ പരാജയത്തിലാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു യുദ്ധവേളയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബാക്കളും യുദ്ധമുഖത്താണ്, ശത്രുക്കളോട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. മുശ്രിക്കുകളുമായിട്ട് അവർ രണഭൂമിയിൽ പോരാടുകയാണ്. ഈ സമയത്ത് ഒരു ശക്തനായ മനുഷ്യൻ, ഒരു യോദ്ധാവായ മനുഷ്യൻ എല്ലാവരെയും ഇങ്ങനെ തല അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ട് മുസ്ലിമീങ്ങളുടെ ഭാഗത്തുള്ളവനാ, ഒരു വിശ്വാസിയാണ്. അയാൾ ഇങ്ങനെ എല്ലാവരെയും ആക്രമിച്ചുകൊണ്ട് മുന്നേറുന്നുണ്ട്. എല്ലാവരും കണ്ട് അത്ഭുതപ്പെട്ടു നിൽക്കുകയാണ്. എത്ര യോദ്ധാവാണ്, എത്ര ശക്തനാണ്, എത്ര വീരശൂര പരാക്രമിയാണ്. എല്ലാവരും അത്ഭുതപ്പെട്ട് അദ്ദേഹത്തിന്റെ മഹത്വം പറയുമ്പോൾ ഹബ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ഇന്നഹു മിൻ അഹ്ലിൻ നാർ, അറിയണേ അവൻ നരകവാസിയാണ്. സഹാബാക്കൾക്കൊക്കെ വല്ലാത്ത വിഷമമായി. എത്ര ശത്രുക്കളെയാണ് പരാജയപ്പെട്ടത് രണഭൂമിയിൽ, അയാളുടെ വാളിൽ എത്ര ശത്രുക്കളാണ് ഇരയായത്. പക്ഷേ നബി തങ്ങളുടെ പ്രഖ്യാപനം, അവൻ നരകവാസിയാണ്. ഈ മുശോസി, ഈ യോദ്ധാവ്, ഇസ്ലാമിന്റെ ഭടൻ നരകവാസിയാണ്. ഇതിൽപ്പെട്ട ഒരു മനുഷ്യൻ ഇദ്ദേഹത്തിന്റെ കൂടെ കൂടി എന്തുകൊണ്ടാണ് തങ്ങൾ പറയാൻ കാരണം നരകവാസിയാണെന്ന് എന്തെങ്കിലും ഉണ്ടാകുമല്ലോ. അപ്പോൾ ഈ ഒരു സഹാബി ഇയാളുടെ പിറകെ കൂടി ഇയാൾ ഇങ്ങനെ എല്ലാവരെയും പരാജയപ്പെടുത്തി യുദ്ധത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഈ മനുഷ്യന്റെ ശരീരത്തിൽ ആഴത്തിൽ ഒരു മുറിവ് ശത്രുപക്ഷത്തു നിന്നുണ്ടായി. ശത്രുവിന്റെ വാളിനിരയായി ഇയാളുടെ ശരീരത്തിൽ വലിയൊരു മുറിവുണ്ടായി. രക്തം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇയാൾക്ക് ആ വേദന സഹിക്കാൻ കഴിയുന്നില്ല.
വേദന സഹിക്കാതെ സ്വന്തം കയ്യിലുണ്ടായിരുന്ന വാളിനെ, മൂർച്ചയുള്ള വാളിനെ ഭൂമിയിലേക്ക് വെച്ചിട്ട് അയാളുടെ നെഞ്ച് അതിലേക്ക് അമർത്തിക്കൊണ്ട് സ്വന്തമായിട്ട് ജീവൻ എടുത്തു, ആത്മഹത്യ ചെയ്തു. ഇത് കണ്ടിട്ട് ഓടി ഈ സഹാബി വന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, ഇന്നക അഷ്ഹദു ഇന്നക ലറസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ നബിയെ, അങ്ങ് അല്ലാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ വീണ്ടും ഉറപ്പിച്ച് സാക്ഷ്യം വഹിക്കുന്നു. എന്ത് പറ്റി നീ അങ്ങനെ പറയാൻ കാരണം നബിയെ? അങ്ങ് പറഞ്ഞല്ലോ, രണഭൂമിയിൽ ശത്രുക്കളുടെ വാളിനെ വാൾ ശത്രുക്കളെ തല അരിഞ്ഞുകൊണ്ട് ഒരുപാട് ശത്രുക്കളെ അരിഞ്ഞു വീഴ്ത്തിയ ആ യോദ്ധാവിനെ നോക്കിക്കൊണ്ട് അമാ ഇന്നഹു മിൻ അഹ്ലിന്നാർ, അവൻ നരകവാസിയാണെന്ന് അങ്ങ് പറഞ്ഞല്ലോ നബിയെ. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങക്ക് അങ്ങനെ വാക്ക് അവനെ കുറിച്ച് പ്രഖ്യാപിക്കാൻ കാരണമെന്ന് ഞാൻ നോക്കി അയാളുടെ പിറകെ കൂടി. അതേ തങ്ങൾ പറഞ്ഞ സത്യമായിരുന്നു. പലരെയും കൊന്നൊടുക്കിയെങ്കിലും അവസാനം അയാൾക്കേറ്റ മുറിവിൽ അയാളുടെ വേദന സഹിക്കവയ്യാതെ സ്വന്തമായിട്ട് അയാളുടെ ജീവൻ എടുത്തു നബിയെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൻ നരകവാസിയാണെന്ന്. നമ്മൾ ആലോചിക്കണം പ്രിയമുള്ളവരെ, എത്രയോ നന്മകൾ ചെയ്തു, ഇസ്ലാമിന് വേണ്ടി അയാളുടെ ജീവൻ കൊടുക്കാൻ തയ്യാറായി, പക്ഷെ അവസാന സമയം മോശമായപ്പോൾ പരാജയപ്പെട്ടു പോയി. എല്ലാത്തിനുടെയും എല്ലാത്തിന്റെ അവസ്ഥ അള്ളാഹ് പരിഗണിക്കുന്നത് അന്ത്യം കൊണ്ടാണ്. ഇന്നമൽ അവാമിറു ബിൽ ഖവാത്തിം, എല്ലാത്തിന്റെയും പരിഗണന അവസാനമാണ്. അതുപോലെ പരിശുദ്ധമായ റമളാനിലും പരിഗണിക്കുന്നത് പ്രാധാന്യമുള്ളത് അവസാനത്തെ പത്തിനാണ്. അതുകൊണ്ട് തന്നെ ശൈത്താൻ എത്രത്തോളം അവസാനത്തെ പത്തിൽ നമ്മൾ അശ്രദ്ധരാക്കാൻ പറ്റുമോ, ഭൗതികമായ കാര്യങ്ങൾ വ്യാപൃതരായി ഇടപെട്ടുകൊണ്ട് ശൈത്താൻ നമ്മളെ ഇങ്ങനെ നമ്മളെ അതിലേക്ക് അടുപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഒരു മുസ്ലിം മനസ്സിലാക്കണം, ഒന്നാമത്തെയും രണ്ടാമത്തെയും പത്തിൽ നമ്മൾ എത്ര സൂക്ഷ്മതയോടെ, എത്ര അമലുകൾ ചെയ്തോ, എത്ര തഖ്വയോടെ ജീവിച്ചോ, എത്രത്തോളം നമ്മൾ പ്രാധാന്യം കൊടുത്തോ, അതിന്റെ പതിന്മടങ്ങ് പതിന്മടങ്ങ് പ്രാധാന്യം നമ്മൾ അവസാനത്തെ പത്തിന് കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലയാലിഹാ അഫ്ളലു മിൻ നഹാരിഹാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനെ പരിചയപ്പെടുത്തി പറഞ്ഞ വാക്കുകളാണ്. ആ റമളാനിന്റെ രാത്രികൾ റമളാനിന്റെ പകലുകളെക്കാൾ മഹത്വമുള്ളതാണ്. രാത്രി വെറുതെ സമയം കളയാനുള്ളതല്ല, ഉറങ്ങി തീർക്കാനുള്ളതല്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് തീർക്കാനുള്ളതല്ല. രാത്രി റമളാനിന്റെ പകലുകളെക്കാൾ മഹത്വം. പകലിന്റെ മഹത്വമാണെങ്കിലോ പറയുകയും വേണ്ട. അവസാനത്തെ പത്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ലൈലത്തുൽ ഖദറിനെയാണ്. നമുക്കറിയാം റമളാനിന്റെ മഹത്വം കിടക്കുന്നത് അവസാനത്തെ പത്തില. കാരണം എന്തുകൊണ്ട്? റമളാനിന്റെ പ്രത്യേകത ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് എന്നുള്ളതാ. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതെന്നാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ. ഖദറിന്റെ രാത്രിയാ. ഖദറിന്റെ രാത്രി ഉണ്ടാകുന്നത് എപ്പോഴാണ്? അവസാനത്തെ പത്തിലാണ്. അപ്പോൾ എല്ലാം കൊണ്ടും മഹത്വം ശ്രേഷ്ഠത അവസാനത്തെ പത്തിലാ. അവസാനത്തെ പത്തെന്ന് പറയുമ്പോൾ ഇന്നത്തെ രാത്രി മുതലേ തുടങ്ങും. ഇരുപത്തിയേഴാം രാവ് മാത്രമല്ല, അങ്ങനെയൊക്കെ തെറ്റിദ്ധാരണ പലതിലും നമുക്ക് അങ്ങനെയുള്ള കുറെ തെറ്റിദ്ധാരണ ഉള്ളതുപോലെ ഇരുപത്തിയേഴാം രാവിന്റെ രാത്രിയിൽ നമ്മളിങ്ങനെ കാത്തിരുന്ന് പള്ളിയിൽ കൂടി ഒരു ദുആയിലൊക്കെ പങ്കെടുത്ത് ഒരു തസ്ബീഹൊക്കെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ lailatulqadar കിട്ടി, പിന്നെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് നോമ്പ് പിടിച്ചില്ലെങ്കിലും വേണ്ടില്ല എന്ന് വിചാരിക്കുന്ന പാവങ്ങളുണ്ട്. അങ്ങനെ വിചാരിക്കുന്ന പാവങ്ങളുണ്ട്. ഇരുപത്തിയേഴാം രാവിലാണ് lailatulqadar എന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു ഹദീസുകളുമില്ല. ഇരുപത്തിയൊന്നാം രാവാണെന്ന അഭിപ്രായമുണ്ട്. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുകയാണ്. തങ്ങൾ പള്ളിയിൽ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ പിന്നെ തങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുകയില്ലായിരുന്നു. ഇദാ ദഖലൽ അശ്റുൽ അവാഖിറു മിൻ റമളാൻ, റമളാനിന്റെ അവസാനത്തെ പത്തായാൽ ശദ്ദ മിസ്റഹു, പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അരമുണ്ട് ഇറുക്കി കൊടുക്കും ഇബാദത്തിന് വേണ്ടി. വഅഹ്യാ ലൈലഹു, രാത്രി മുഴുവനും പകലുപോലെ സജീവമാക്കും. വഅയ്ഖല അഹ്ലഹു, കിടന്നുറങ്ങുന്ന കുടുംബത്തിനെയും ഭാര്യയും മക്കളും തങ്ങൾ വിളിച്ചുണർത്തും ഇബാദത്തിന് വേണ്ടി. പള്ളി സജീവമായി ഇബാദത്ത് കൊണ്ട്. റമളാനിന്റെ അവസാനത്തെ പത്ത് പള്ളി അടച്ചിടാനുള്ളതല്ല, പള്ളി രാവും പകലും ഇബാദത്ത് കൊണ്ട് സജീവമാകേണ്ടതാണ്. ഇബാദത്ത് കൊണ്ട് സജീവമാകേണ്ടതാ. ഇഅ്തികാഫ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവസാനത്തെ പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ സജീവമായ ഇഅ്തികാഫ് ഇരുന്ന് വെറുതെ കിടന്നുറങ്ങിയാലും ഇഅ്തികാഫിന്റെ നിയ്യത്തുണ്ടെങ്കിൽ പ്രതിഫലമാണ്, പ്രതിഫലമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒക്കെ പലർക്കും ഫർദ് നിസ്കാരത്തിന് വരുന്നവർ തന്നെ നാല് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടിയാൽ എ സി ആണെങ്കിലും ശീതീകരിച്ച പള്ളിയാണെങ്കിലും ഒരു അസ്വസ്ഥയാണ്, പെട്ടെന്ന് ചാടി പുറത്തിറങ്ങിക്കളയും. എന്തോ കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ പെട്ടെന്നെടുത്ത് തിരിച്ച് കടലിലേക്ക് ചാടുന്നത് പോലെയാണ് ചില ആളുകൾ. എങ്ങനെയെങ്കിലും പള്ളിയിൽ വന്ന് നാലറക്കാത്ത് നിസ്കരിച്ച സലാം വീട്ടിയാൽ പുറത്തിറങ്ങും. പക്ഷെ പള്ളിക്കോടുള്ള ആദബും പള്ളിയോടുള്ള മര്യാദയും പാലിച്ചുകൊണ്ട് നമ്മൾ പള്ളിയിൽ കഴിഞ്ഞാൽ പ്രതിഫലമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പള്ളിയിൽ പാലിക്കേണ്ട മര്യാദ എന്ത്? ഭൗതികമായ കാര്യത്തിന് വേണ്ടിയുള്ളതല്ല പള്ളി. പള്ളി ആത്മീയത. ഇഅ്തികാഫ് തന്നെ എന്തിനാ? റമളാനിന്റെ അവസാനത്തെ പത്ത് ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ ജീവിതം മുഴുവൻ ആത്മീയതയിലാകാൻ, ഇബാദത്തിലാകാൻ, ഭൗതികമായ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്ന് അള്ളാഹുവിലേക്ക് അവന്റെ ഹൃദയത്തെ ബന്ധിപ്പിക്കാനാണ് ഇഅ്തികാഫ്. പക്ഷെ ഇത് പള്ളിയിൽ വന്നിട്ട് ഭൗതികമായ സംസാരങ്ങളോ കലപിലയോ ഒക്കെയായാൽ നന്മയേക്കാൾ കൂടുതൽ തിന്മ സമ്പാദിക്കുന്ന അവസ്ഥയുണ്ടാകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഏറ്റവും കുറഞ്ഞ നമ്മളെ പള്ളിയൊക്കെ എന്ന് പറയുന്നത് ചെറിയൊരു പള്ളിയാണ്, എ സി കേട്ട വളരെ നിശബ്ദമാണ്. ഇവിടെ കയറി ഇഅ്തികാഫ് ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി ഒന്നുകിൽ നിസ്കരിക്കുക, അല്ലെങ്കിൽ പതുക്കെ ഖുർആൻ ഓതുക, അല്ലെങ്കിൽ ദിക്ർ ചെയ്യുക. ഇതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ അൽഹംദുലില്ലാ കിബ്ലയ്ക്ക് നേരെ ചരിഞ്ഞു കിടന്നങ്ങ് ഉറങ്ങുക. കുഴപ്പമുണ്ടാ? ഇല്ല. പക്ഷേ തമ്മിൽ സംസാരിക്കുക, ഫോണിൽ സംസാരിക്കുക, ഫോണിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ശബ്ദമുണ്ടാക്കുന്ന രൂപത്തിൽ കാണുക, കേൾക്കുക, അത് സ്വന്തം അമലിനെ പൊളിക്കും, സ്വന്തം അമലിനെ പൊളിക്കും. ലാ തർഫു അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി ഖുർആൻ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ മദീനയുടെ പള്ളിയെ കുറിച്ചാണെങ്കിലും മുഴുവൻ പള്ളികൾക്കും അത് ബാധകമാണെന്ന് ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. ശബ്ദമുയർത്തരുത്, തമ്മിൽ സംസാരിക്കരുത്. നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും ചില സഹോദരങ്ങൾ, ചില ആളുകൾക്ക് സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ പിറകെ നേരെ പിറകെ ചാരി ഇരുന്നിട്ട് അളിയനെ കണ്ടിട്ട് ഒരു വിശേഷം തിരക്കലുണ്ട് അല്ലേ? നമ്മളെ പള്ളിയിലെ ഇവിടെ ഇങ്ങ കേൾക്കും ശബ്ദം, ഇവിടെ രണ്ട് മൂന്നാല് സഫിന്റെ ദൂരേ ഉള്ളൂ അല്ലെ? പെട്ടെന്ന് നിന്നിട്ട് പിന്നെ സംസാരവും കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തില് ആ നിലയിലൊന്നും നമ്മൾ റമദാൻ മാസത്തിലുള്ള പള്ളിയിലുള്ള ഇരുത്തത്തെ ആക്കരുത്. പ്രത്യേകിച്ച് പള്ളിയിൽ കിടന്നുറങ്ങുമ്പോൾ കയ്യിലൊരു നമ്മളെ ചെറിയൊരു ബെഡോ അല്ലെങ്കിൽ കയ്യിൽ എന്തെങ്കിലും ഒരു ഷാളോ ഒക്കെ നമ്മളെ ശരീരം വെക്കാൻ അവിടെ, കാരണം പള്ളി എന്നുള്ളത് മഹത്തമായ കാർപ്പറ്റ്, അതിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒന്ന് വീഴാതെ അത് സൂക്ഷ്മതയോടുകൂടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഖുബ്ബ വെച്ചിരുന്നത്, ടെന്റ് നബിതങ്ങൾക്ക് വേണ്ടി മാത്രം നബിതങ്ങൾ ഖുബ്ബ വെച്ചിട്ട് ഹദീസുകളിൽ കാണാം. അതിന്റെ ഉള്ളിലിരുന്ന് നബിതങ്ങൾ ഒറ്റയ്ക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്നു. ഇരുപത്തൊന്നാം രാവിലെ പ്രതീക്ഷിച്ചുകൊണ്ട് നബിതങ്ങൾ ആദ്യത്തെ അവസാനത്തെ പത്തിലെ ആദ്യത്തെ രാവിലെ തന്നെ നബിതങ്ങൾ പറഞ്ഞു, ഞാൻ മണ്ണിൽ സുജൂദ് ചെയ്യുമ്പോൾ എന്റെ നെറ്റിയിൽ മണ്ണും വെള്ളവും ആയാൽ അത് നിങ്ങൾ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണെന്ന് പ്രതീക്ഷിക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ഇരുപത്തൊന്നാം രാവ് കഴിഞ്ഞപ്പോൾ നബിതങ്ങൾ സുബഹി നിസ്കരിച്ചപ്പോൾ പള്ളി നിറയെ വെള്ളമായിരുന്നു, ചെളിയായിരുന്നു. നബിതങ്ങളുടെ നെറ്റിയിൽ ചെളിയും വെള്ളവുമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സഹാബാക്കൾ അതിലൂടെ മനസ്സിലാക്കിയവർക്ക് ഇത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണെന്ന്.
ക്യാൻസർ രോഗിയായ ഒരു സ്ത്രീ രണ്ട് സ്ത്രീകളെ ഹൃദയം കൊണ്ട്.
ഞാൻ പറഞ്ഞിട്ട് കൊടുത്താൽ ബക്കറ്റെ പറഞ്ഞിട്ട് എടുത്താൽ ബക്കറ്റ് ഞാൻ പറഞ്ഞിട്ട്. അപ്പോ അവസാനത്തെ പത്ത് ഇഅ്തികാഫിനുള്ള പത്തായിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ മാറ്റണം. അള്ളാഹുവിനോട് കൂടുതൽ മനസ്സുകൊണ്ടടുത്ത് പള്ളിയിൽ സമാധാനമായി വന്നിരുന്നു കൊണ്ട് ഇബാദത്ത് ചെയ്യുക. നമുക്ക് അൽഹംദുലില്ലാഹ് ഇവിടെ പള്ളിയിൽ നമുക്ക് പരമാവധി ഇബാദത്ത് കൊണ്ട് സജീവമാകാൻ ഒറ്റ ഒറ്റ ഇന്നത്തെ രാവ്, ഇന്ന് ഇരുപത്തൊന്നാമത്തെ രാവാണ്. ഇരുപത്തൊന്നാമത്തെ രാവ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത്, അങ്ങനെ ഒറ്റ ഒറ്റ രാവിലൊക്കെ രാത്രി നിസ്കാരവും ഇഅ്തികാഫും ദുആയും ഒറ്റയ്ക്കും കൂട്ടമായിട്ടുള്ള ദുആകളൊക്കെയുണ്ട്, മജ്ലിസ് ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇരുപത്തിയേഴാം രാവിലേക്ക് മാത്രം മാറ്റി വെക്കാതെ ഒറ്റ ഒറ്റ രാവിലൊക്കെ രാത്രി ഒരു അല്പസമയം ഉറക്കമൊഴിഞ്ഞ് പള്ളിയിൽ വന്ന് പള്ളിയിലെ ഇഅ്തികാഫിരുന്ന് ഇബാദത്ത് സജീവമാകുക. സഹോദരിമാരുമ്മമാരൊക്കെ വീടുകളിൽ നിങ്ങളുടെ റൂമുകളിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടാതെ ഖുർആനും നിസ്കാരവും ഇബാദത്തുമായിരുന്നാൽ നിങ്ങൾക്കും ഇഅ്തികാഫിന്റെ പ്രതിഫലം കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആ നിയ്യത്തിൽ ഇരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് പള്ളിയിലേക്ക് വരുന്ന സഹോദരങ്ങൾ മൊബൈൽ കൊണ്ടുവരാതിരുന്നാൽ വളരെ ഉപകാരമായി. നമ്മളുടെ സമയം പലപ്പോഴും രാത്രിയാണെങ്കിൽ പോലും ഇഅ്തികാഫ് ഇരുന്നാൽ പോലും സമയം പാഴാക്കുന്ന അതിലായിരിക്കും. നല്ല കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ സമയം നഷ്ടപ്പെടാൻ കാരണമാകും. അപ്പൊ പള്ളിയിലേക്ക് വരുമ്പോൾ അതൊക്കെ ഒഴിവാക്കി ആത്മീയതയിൽ മാത്രം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം വന്ന് ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി ഒറ്റയ്ക്ക് നിസ്കരിക്കാം, കൂട്ടമായി നിസ്കരിക്കാം, ഒറ്റയ്ക്ക് ദുആ ചെയ്യാം, കൂട്ടമായിട്ട് ദുആ ചെയ്യാം. എല്ലാത്തിനും നമുക്ക് അവസരമുണ്ട്. അവസാനത്തെ പത്ത് ഇഅ്തികാഫിന്റെ പത്താണെന്നതുപോലെ പ്രാർത്ഥനയുടെ പത്താണ്, ദുആഇന്റെ പത്താണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇത് നമുക്ക് ഏറ്റവും ആവശ്യമായ കാര്യമാണ് പ്രാർത്ഥന. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. അള്ളാഹു നമ്മളെ പരിഗണിക്കുന്നത് നമ്മുടെ പ്രാർത്ഥന കൊണ്ടാണ്. നമുക്ക് ദുആ ഇല്ല എങ്കിൽ അള്ളാഹ് നമ്മളെ വലിച്ചെറിയുമെന്നാണ്. അജ്സുന്നാസി മൻ അജ്സ ഫി ദുആ. ഏറ്റവും വലിയ അശക്തൻ മനുഷ്യരിൽ അവൻ പ്രാർത്ഥനയിൽ അശക്തിയുള്ളവനാ. അള്ളാഹുവിനോട് ചോദിക്കാൻ തോന്നുത്തവൻ, അള്ളാഹുവിനോട് കൈ ഉയർത്താൻ മനസ്സില്ലാത്തവൻ, അതിന് അശക്തി. ദുആ ചെയ്യുമ്പോൾ വാക്കുകൾ കിട്ടുകയില്ല, ദുആ ചെയ്യുമ്പോൾ എന്ത് ദുആ ചെയ്യണമെന്നറിയില്ല. അങ്ങനെയുള്ള മനുഷ്യനാണ് ഏറ്റവും വലിയ അശക്തനെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യരോട് നമ്മൾ മനസ്സ് തുറക്കുന്നതിനേക്കാൾ നല്ലത് അള്ളാഹുവിനോട് മനസ്സ് തുറക്കണം, അള്ളാഹുവിനോട് സങ്കടങ്ങൾ പറയണം. നമുക്ക് എന്തൊക്കെ സങ്കടങ്ങൾ പറയാനുണ്ട് നമ്മളുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ മക്കളെ കാര്യം, നമ്മുടെ സാമ്പത്തിക വിഷയം, നമ്മുടെ ശാരീരിക പ്രശ്നങ്ങൾ, എല്ലാം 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 അള്ളാഹുവിനോട് പറയാൻ. അള്ളാഹ് ഒന്നാം ആകാശത്തിലേക്ക് അവൻ ശ്രദ്ധയോടെ ഇരുന്നിട്ട് ആരെന്നോട് ദുആ ചെയ്യാനുണ്ട്, ഞാൻ അവന് ഉത്തരം കൊടുക്കാം. ആരെന്റെ ആവശ്യം അവന്റെ ആവശ്യങ്ങൾ ചോദിക്കാനുണ്ട്, ഞാൻ അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാമെന്ന് ഉടമസ്ഥനായ റബ്ബ് ആകാശ ലോകത്ത് നിന്ന് അടിമകളായ നമ്മളോട് ചോദിക്കൊണ്ടിരിക്കുന്ന രാപ്പകലുകളാണ് റമദാനിന്റെ അവസാനത്തെ രാപ്പകലുകൾ മുഴുവനും. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അത്തരത്തിൽ ഇബാദത്ത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം പ്രിയമുള്ളവരെ, ഗാസയിൽ വീണ്ടും ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. പാവപ്പെട്ട പൊന്നുമക്കൾ അത്യാവശ്യത്തിനുള്ള ഭക്ഷണം കഴിക്കാനില്ലാതെ അത്താഴം കഴിച്ചുകൊണ്ട് നോമ്പ് പിടിച്ച പാവപ്പെട്ട കുഞ്ഞുമക്കളും സഹോദരി സഹോദരന്മാരും ആവശ്യമുള്ള ഭക്ഷണം കഴിക്കാനില്ലാതെ നോമ്പ് തുറന്നിരുന്ന പാവപ്പെട്ട കുഞ്ഞുമക്കൾ ഒരു പ്രകോപനവുമില്ലാതെ നൂറുകണക്കിന് പിഞ്ചോമനകളെ ബോംബിട്ട് നശിപ്പിച്ച കഴിഞ്ഞ രാത്രികളുടെ കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ഹദീസുകളുണ്ട്, റമദാനായി കഴിഞ്ഞാൽ ശൈത്താൻ അള്ളാഹു ചങ്ങലക്കിടുമെന്ന്. എന്നാൽ ആ ശൈത്താനെ പോലും നാണിപ്പിക്കുന്ന ഏറ്റവും വലിയ നെതന്യാഹു എന്ന് പറയുന്ന പിശാജ്, ഇസ്രായേൽ പിശാജ്, ആ പാവപ്പെട്ട മക്കളോട് കാണിച്ചു കൊണ്ടിരിക്കുന്ന ക്രൂരത നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഹൃദയം പിടച്ചുകൊണ്ട് ഒരിറ്റ കണ്ണുനീരൊഴുക്കിക്കൊണ്ടെങ്കിലും അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇസ്ലാമിന്റെ ശത്രുക്കളെ, മുസ്ലിം പിഞ്ചു മക്കളെ ഇങ്ങനെ കൊന്നൊടുക്കുന്ന ആ പിശാചുക്കളെ കൊന്നൊടുക്കാൻ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. അത്രയും സങ്കീർണമായ അവസ്ഥയാണ്, അത്രയും പ്രതിസന്ധിയുള്ള ഒരു അവസ്ഥയാണ് ഇന്നവിടെ കടന്നു കൊണ്ടുപോകുന്നത്. എല്ലാവരും സമാധാനത്തിന് വേണ്ടി സംസാരിക്കുമ്പോഴും എല്ലാവരും സമാധാനത്തിന് വേണ്ടി കേഴുമ്പോഴും ഈ പരിശുദ്ധമായ റമദാനിന്റെ പവിത്ര പോലും നഷ്ടപ്പെടുത്താൻ വേണ്ടി ആ പാവപ്പെട്ട ഗാസയിലെ മക്കളെ കൊന്നൊടുക്കുമ്പോൾ ലൈലത്തുൽ ഖദറിന്റെ രാത്രി സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ആ രക്ഷയ്ക്ക് വേണ്ടി ആ ഖദറിന്റെ രാത്രി ഇറങ്ങുന്ന രക്ഷ യഥാർത്ഥത്തിൽ ഇറങ്ങേണ്ടത് ഗാസയിലാണ്. ആ രക്ഷ അള്ളാഹു തആല അവർക്ക് നൽകുമാറാകട്ടെ. നമ്മളുടെ ഓരോ പ്രാർത്ഥനകളിലും വിലപ്പെട്ട ഓരോ ദുആയിലും ഗാസയുടെ മക്കളെ മറക്കാതെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവർക്ക് വേണ്ടി ഏതെങ്കിലും സഹായങ്ങൾ എത്തിക്കാൻ കഴിയുമെങ്കിൽ സന്നദ്ധ പ്രവർത്തകരുമായി സംഘടനകളുമായി ചേർന്ന് നിന്നുകൊണ്ട് നമുക്കൊരു പൈസയെങ്കിലും അവർക്ക് എത്തിച്ച് അവരുടെ കണ്ണീരൊപ്പാൻ, അവർക്ക് കൈത്താങ്ങാകാൻ, അവർക്കൊരു സഹായമാകാൻ, അവരെ ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ ഈ പരിശുദ്ധമായ റമദാന് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മം അതായിരിക്കും. അല്ലാഹു തആല ആ പിശാചുക്കളെ, ഇസ്ലാമിന്റെ ശത്രുക്കളെ അല്ലാഹു തആല പരാജയപ്പെടുത്തുമാറാകട്ടെ. പിഞ്ചുമക്കളെ നഷ്ടപ്പെട്ടു പോയ പുണ്യ റമദാൻ പെരുന്നാളിൽ സന്തോഷത്തോടെ ഗാസയിലേക്ക് കടന്നു വന്ന് സന്തോഷത്തോടെ പെരുന്നാൾ ആഘോഷിക്കാൻ കാത്തിരുന്ന ഉമ്മമാർക്കും ഉപ്പമാർക്കും മക്കളെ നഷ്ടപ്പെട്ടു പോയി. ഉമ്മയുപ്പയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പെരുന്നാളിന്റെ തക്ബീർ മുഴക്കാൻ നിന്ന പൊന്നുമക്കൾ അനാഥരായി പോയി. ഈ അവസ്ഥകൾ ഉണ്ടാക്കിയ സയണിസ്റ്റ് ഭരണകൂടങ്ങളെ, ആ ഇസ്രായേൽ പരീക്ഷകളെ അല്ലാഹു തആല നശിപ്പിക്കുമാറാകട്ടെ. അല്ലാഹു തആല മുസ്ലിമീങ്ങൾക്ക് ഖുദ്സിന്റെ മണ്ണിന് അല്ലാഹു ശാശ്വതമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.